നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സർക്കാരിൻ്റെ ഓണക്കാലത്തെ ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് വിതരണം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ സർക്കാർ ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. ഇത് നാളെ മുതൽ വീണ്ടും ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. അതായത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോടൊക്കെ പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. അതായത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സംവിധാനം. ഇരുപത്തിയാറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ക്ഷമയോടെ തന്നെ കാത്തിരിക്കുക. സർക്കാർ ഇരുപത്തി മൂന്നാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് നൽകിയിരുന്നത്. ആ ദിവസങ്ങളിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കൈകളിലേക്ക് മാത്രമാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ വരും ദിവസങ്ങളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുകയുള്ളൂ. ഒന്നല്ല രണ്ട് ഗഡുക്കളാണ് എത്തിച്ചേരുന്നത്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം. ഇനി Mustering ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അവർക്കും സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. Mustering തീയതി നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ച വരെ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യുകയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിലെത്തി Mustering ചെയ്തു തരികയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ, അതായത് Ration card ഉള്ളവർക്ക് ലഭിക്കേണ്ട ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് ഈ ആഴ്ചയോടെ അവസാനിക്കുന്നത്. റേഷൻ കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിരുന്ന ഓണക്കാലത്തെ സ്പെഷ്യൽ അരി വിതരണം എ പി എൽ റേഷൻ കാർഡിന് പത്ത് കിലോ മുതൽ പതിനഞ്ച് കിലോ വരെയാണ് എക്സ്ട്രാ ലഭിക്കുന്നത്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. ബി പി എൽ റേഷൻ കാർഡിന് അഞ്ച് കിലോയുള്ള സ്പെഷ്യൽ അരിയുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ തന്നെ എ വേ കാർഡുകൾക്കാണ് എങ്കിൽ സൗജന്യ ഓണക്കിറ്റിൻ്റെ വിതരണം ഇരുപത്തിയാറാം തീയതിയോടെ ആരംഭിക്കുകയും ചെയ്യും. ഇനി സപ്ലൈകോ വഴി ഈ മാസത്തെ ആനുകൂല്യങ്ങൾ, അത് വെളിച്ചെണ്ണയുണ്ട്, നമുക്ക് പരമാവധി രണ്ട് ലിറ്റർ വരെ വാങ്ങാം. നിലവിൽ സബ്സിഡി ഉൾപ്പെടെയുള്ള ഒരു ലിറ്റർ വാങ്ങുമ്പോൾ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ കൊടുത്താൽ മതി. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കാർഡുടമകളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരിയായിട്ട് സപ്ലൈകോ വഴി നമുക്ക് അരിയുണ്ട്. ഇരുപത് കിലോ വരെയൊക്കെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴി നല്ല ഗുണമേന്മയുള്ള അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ സ്റ്റോക്ക് എത്തിച്ച് വിതരണം നടത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഒരു ഓണക്കാലത്തെ പ്രത്യേക ആനുകൂല്യമായതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ഇത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും സെപ്റ്റംബറിലെ വിഹിതമാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ ഈ ആനുകൂല്യങ്ങളുടെ എല്ലാം വിതരണം നിർത്തും. അതുകൊണ്ട് തന്നെ പിന്നീട് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. ഓണം കഴിഞ്ഞ ശേഷം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ കാർഡുടമകൾ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന സപ്ലൈകോയിലും അതോടൊപ്പം റേഷൻ കടകളിലും എത്തിച്ചേർന്ന എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി അൻപതിനായിരം രൂപയാണ് നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്നത് നമ്മളുടെ വീട് മെയിൻ്റനൻസിന് വേണ്ടി. അതായത് വിധവകൾക്ക് വേണ്ടി ലഭിക്കുന്ന ഒരു സഹായമാണ് അത്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകൾക്ക്, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്കും ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരുണ്ട്, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാതായവരുണ്ട്. അതൊക്കെ നിശ്ചിത വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സ്ത്രീകളുടെ വീട് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ ധനസഹായം അനുവദിക്കുന്നത്. ഈ സ്കീമിലേക്ക് സെപ്റ്റംബർ മാസം ആദ്യം വരെ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ എത്തിച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് എല്ലാ ജില്ലകളിലുമുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിൽ, കളക്ടറേറ്റിലായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. അവിടേക്ക് തപാലിലോ അല്ലെങ്കിൽ നേരിട്ടോ ബന്ധപ്പെട്ട അപേക്ഷ പൂരിപ്പിച്ച ശേഷം ഡോക്യുമെൻ്റ് ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് വീഡിയോ നിരവധി തവണ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. സമയം അവസാനിക്കുകയാണ്. ഇനി ആരെങ്കിലും അപേക്ഷ വെക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ജനകീയ ആസൂത്രണ പദ്ധതികൾ പ്രകാരം വിവിധ അഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് വിവിധ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ വിവിധ ആനുകൂല്യങ്ങൾ വാർഡ് അടിസ്ഥാനത്തിൽ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ അപേക്ഷകൾ വിളിച്ച് വിവിധ അഹ്, സ്കീമുകളിലേക്ക് അപേക്ഷ വെച്ചവർക്കുള്ള ആനുകൂല്യങ്ങളുടെ വിതരണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നമ്മളുടെ പഞ്ചായത്തിലും ഇത്തരത്തിൽ ലിസ്റ്റുകൾ പ്രസിദ്ധീ ഓരോ വാർഡിലും അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ ഇവർക്ക് ആനുകൂല്യങ്ങളുടെ വിതരണം ചെയ്യും. അതായത് ആ, തീറ്റപ്പുല്ല് കൃഷിക്കുള്ള സബ്സിഡി, അതോടൊപ്പം തന്നെ മറ്റ് ആ, കന്നുകാലി വളർത്തൽ അല്ലെങ്കിൽ കോഴി വളർത്തൽ, മുട്ടക്കോഴി വ- വളർത്തൽ, അതോടൊപ്പം തന്നെ വിവിധ നിർമ്മാണ യൂണിറ്റുകൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, അതോടൊപ്പം തന്നെ ആ, കട്ടില്, കമ്പിളി പുതപ്പ്, ഇങ്ങനെയുള്ള ഒട്ടനവധി സ്കീമിലേക്കുള്ള ആ, ലിസ്റ്റുകളാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. നമ്മളുടെ വാർഡ് മെമ്പറോടും ഈ കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞാൽ നമ്മളുടെയും ഇത്തരത്തിൽ ഗുണഭോക്തൃ ലിസ്റ്റുകളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് കൂടുതൽ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും എത്തിച്ചേരുമെന്നുള്ളത് ഉറപ്പാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.